ഏഷ്യാനെറ്റ് ചാനലിൽ സാധാരണ പ്രത്യക്ഷപ്പെടാറുള്ള ചാനൽ അവതാരകയായ ശ്രീമതി സിന്ധു ശ്രീകുമാർ എഴുത്തുകാരനെന്നും സാമൂഹ്യ നിരീക്ഷകനെന്നും പട്ടം ചാർത്തി ഒരാളെ പരിചയപ്പെടുത്തുന്നു. ഇദ്ദേഹം ഈ നാടിന്റെ ചരിത്രം വക്രീകരിക്കുന്നതിനായി മുതിരുന്നു. ഇതാണ് ഈ വീഡിയോയിലെ പ്രതിപാദ്യം. സങ്കുചിതമായ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കു വേണ്ടി സവർണ വിദ്വേഷം മാനുഫാക്ചർ ചെയ്യുക എന്നുള്ളത് ഇവിടുത്തെ എഴുത്തുകാർ എന്നഭിമാനിക്കുന്ന ഇത്തരക്കാരുടെ സ്ഥിരം തൊഴിലായി മാറിയിരിക്കുന്നു. ഇവരുടെ ജനകീയ അംഗീകാരവും ഇതിനാലാണ്. തുടർന്ന് കാണുക.
എഴുത്തുകാരനും സാമൂഹ്യ നിരീക്ഷകനുമായ ശ്രീ എം ജെ ശ്രീചിത്രൻ ഈ ചർച്ചയിൽ ചേരുന്നുണ്ട്.
തിരുവിതാംകൂറിൽ ജീവിച്ച ജൈനരും ബുദ്ധരും മുഹമ്മദീയരും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുമായിട്ടുള്ള എല്ലാ മതജാതി വിഭാഗങ്ങളിലും പെട്ട ആളുകളുടെ അടുത്തു നിന്ന് പിരിച്ചെടുത്ത നികുതി, അതോടൊപ്പം അയൽ രാജ്യങ്ങളെ വെട്ടിപ്പിടിച്ചുണ്ടാക്കിയ അവരുടെ ഖജനാവിൽ നിന്നുള്ള സ്വത്ത്, ഇതാണ്. ഇതിന്റെ മുകളിലുള്ള സംശയങ്ങളെ പറ്റി ദൂരീകരണം ഉറപ്പുവരുത്തേണ്ടത് പൊതുസമൂഹത്തിന്റെ ആവശ്യമാണ്, ഭക്തരുടെ ആവശ്യമായിട്ട് അതിനെ ചുരുക്കി കാണരുത്.
ഏഷ്യാനെറ്റിലെ സിന്ധു ശ്രീകുമാർ ചാനൽ ചർച്ചയിൽ ശ്രീചിത്രൻ എന്ന വ്യക്തിയെ അവതരിപ്പിച്ചത് ശ്രദ്ധിച്ചു കാണുമല്ലോ. എഴുത്തുകാരനും സാമൂഹ്യ നിരീക്ഷകനുമായിട്ടാണ് ശ്രീചിത്രനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ചർച്ചയുടെ വിഷയം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറയിലുള്ള സ്വത്തുക്കളെ സംബന്ധിച്ചാണ്. അവിടെ കണ്ട സ്വത്തുക്കളെല്ലാം എല്ലാ മതജാതി സമുദായങ്ങളിലും പെട്ട ജനങ്ങളിൽ നിന്നും പിരിച്ചെടുത്ത നികുതിപ്പണമാണെന്ന് ശ്രീചിത്രൻ തീർത്തും പറയുന്നു. ഇവരിൽ ജൈനരും ബുദ്ധരും കൂടി ഉൾപ്പെട്ടിരുന്നു എന്നും എടുത്തു പറയുന്നു. കൂടാതെ ഈ ധനത്തിന്റെ ഒരു നല്ല പങ്ക് അയൽ രാജ്യങ്ങളെ വെട്ടിപ്പിടിച്ചപ്പോൾ അവരുടെ ഖജനാവിൽ നിന്നും എടുത്തതാണെന്നും ശ്രീചിത്രൻ കുറ്റം ചാർത്തുന്നു. കൊള്ളയടിച്ചതാണ് എന്ന് പറയാതെ പറഞ്ഞു. അയൽ രാജ്യങ്ങളെ പിടിച്ചടക്കിയ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അവിടുത്തെ ഖജനാവിലെ ധനം തന്റെ ഖജനാവിലേക്ക് മാറ്റിയത് പൊറുക്കാനാവാത്ത വലിയൊരു അപരാധമായി ശ്രീചിത്രന്റെ വാക്കുകളിൽ നിഴലിക്കുന്നു. കാലം ചെയ്ത മഹാരാജാവ് മാർത്താണ്ഡവർമ്മ നേരിട്ട് വന്ന് ഈ മുഴുവൻ സമ്പത്തും അദ്ദേഹവും അനന്തരാവകാശികളും എങ്ങനെ സ്വരുക്കൂട്ടിയെന്ന ജനങ്ങളുടെ സംശയം തീർത്തു തന്നാൽ തരക്കേടില്ലെന്ന മട്ടിൽ ഇദ്ദേഹം സംസാരിക്കുന്നു. ശ്രീചിത്രൻ രാജകുടുംബത്തെയും അക്കൂട്ടത്തിൽ ഭരണ ഉപരിവർഗമായിരുന്ന നായർ ജാതിയെയും തേജോവധം ചെയ്യുവാൻ പറഞ്ഞ ഓരോ കാര്യവും തെറ്റാണ് എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ നൽകുന്ന തെളിവുകളിൽ നിന്നും വ്യക്തമാണ്. ഒന്ന്, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വത്ത് നികുതിപ്പണമാണെന്ന് തീർത്തും പറയാൻ ആർക്കും സാധിക്കില്ല. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട History of Travancore from the Earliest Times എന്ന ഗ്രന്ഥത്തിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ ശ്രദ്ധിക്കുക. അതിലെ പേജുകൾ നൂറ്റി അറുപത്തഞ്ച്, നൂറ്റി അറുപത്താറ്, നൂറ്റി അറുപത്തേഴ് എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ കാണുക. ആദ്യം പേജ് നൂറ്റി അറുപത്തഞ്ച് പരിശോധിക്കാം.
മാർത്താണ്ഡവർമ്മ ധനം സമ്പാദിച്ചത് അദ്ദേഹത്തിന്റെ ഉത്തരവനുസരിച്ച് ദളവായായ രാമയ്യൻ രൂപപ്പെടുത്തിയ കച്ചവട വ്യവസ്ഥയിലൂടെയാണ്. ഇതിൻ പ്രകാരം കുരുമുളക്, പുകയില, അടയ്ക്ക, ഉപ്പ് തുടങ്ങിയ സാധനങ്ങളുടെ കുത്തക വ്യാപാരത്തിൽ സർക്കാർ ഏർപ്പെടുകയും ഈ മാർഗത്തിലൂടെ വളരെയധികം ധനം സമ്പാദിക്കുകയും ചെയ്തു. പേജ് നൂറ്റി അറുപത്തി ആറിലും ഇതിനെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. കൂടാതെ പേജ് നൂറ്റി അറുപത്തി ആറിൽ തിരുവിതാംകൂറിന്റെ ഭരണച്ചിലവുകൾ റവന്യൂ വരവിന്റെ പരിധിക്കുള്ളിൽ നിയന്ത്രിച്ചു നിർത്തി ധനം മിച്ചം പിടിച്ച് രാജാവിനെയും രാജ്യത്തെയും കടക്കെണിയിൽ നിന്ന് ഒഴിച്ചു നിർത്താൻ രാമയ്യൻ ദളവ പതിവ് കണക്ക് എന്ന പേരിൽ ഒരു അക്കൗണ്ടിംഗ് സിസ്റ്റം ചിട്ടപ്പെടുത്തിയതായും പറയുന്നുണ്ട്. Money saved is money made. Page നൂറ്റി അറുപത്തേഴിലും പതിവ് കണക്കിനെക്കുറിച്ച് കൂടുതൽ പറയുന്നുണ്ട്. ഇനി പേജുകൾ നൂറ്റി എഴുപത്തിനാലും നൂറ്റി എഴുപത്തി അഞ്ചും കാണുക. മരണാസന്നനായി കിടന്ന മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അനന്തരാവകാശിയായ ബാലരാമവർമ്മയ്ക്ക് നൽകിയ വിലയേറിയ ഉപദേശങ്ങളാണ് ഈ രണ്ട് പേജുകളിൽ. അതിലെ ഒരു ഉപദേശം താൻ അനുവർത്തിച്ച പോലെ കൊട്ടാരം ചിലവുകൾക്കുള്ള പണം കച്ചവട ലാഭത്തിൽ നിന്നു മാത്രമേ എടുക്കാവൂ എന്ന നിബന്ധനയായിരുന്നു. ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് രാജാവ് നികുതിപ്പണം സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കോ ക്ഷേത്ര കാണിക്കയായോ ദുർവ്യയം ചെയ്തില്ലെന്നതാണ്. രണ്ട്, കേരളത്തിലെ എല്ലാ പ്രധാന ക്ഷേത്രങ്ങൾക്കും ഏക്കർ കണക്കിന് ആദായം ലഭിക്കുന്ന ഭൂസ്വത്തുണ്ടായിരുന്നു. ശ്രീ നഗമയ്യായുടെ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ പ്രസിദ്ധീകരിച്ച Travancore State Manual volume two page എൺപത്തിനാലിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ പരിശോധിക്കുക. ഈ ഗ്രന്ഥം പ്രസിദ്ധീകരിക്കുന്ന സമയത്തും പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് അവകാശപ്പെട്ട ഭൂമിയിൽ നിന്നും വാർഷികമായി ലഭിച്ചിരുന്ന ആദായം എഴുപത്തയ്യായിരം രൂപയായിരുന്നു. ക്ഷേത്ര ചിലവുകൾക്കായി എട്ടരയോഗക്കാർ എന്ന ക്ഷേത്രഭരണ സമിതി സർക്കാരിനെ ആശ്രയിച്ചിരുന്നില്ലെന്നും നഗമയ്യ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധിശേഖരത്തിന്റെ ഉറവിടം ജനങ്ങളിൽ നിന്നും പിരിച്ചെടുത്ത നികുതിപ്പണം ആയിരുന്നില്ല എന്നുതന്നെയാണ്. മൂന്ന്, ഉദ്ദേശം ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് എ ഡി മുതൽ മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ അധികാരത്തിൽ ഏറുന്നതുവരെ തിരുവിതാംകൂറിൽ ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ തെക്കൻകൂർ രാജാവിന്റെ സമ്പത്ത് മാത്രമാണ് യുദ്ധത്തിന്റെ അവസാനം മാർത്താണ്ഡവർമ്മ മഹാരാജാവിന് ലഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ പ്രസിദ്ധീകരിച്ച ശങ്കുണ്ണി മേനോന്റെ ഗ്രന്ഥത്തിലെ പേജ് നൂറ്റി അമ്പത്തിനാല് കാണുക.
ആയിരത്തി എഴുന്നൂറ്റി അമ്പതിലാണ് ചങ്ങനാശ്ശേരി ആസ്ഥാനമായുള്ള തെക്കങ്കൂർ രാജ്യം രാമയ്യൻ ദളവായുടെ നേതൃത്വത്തിലുള്ള തിരുവിതാംകൂർ സൈന്യം പിടിച്ചടക്കിയത്. തിരുവിതാംകൂർ സൈന്യത്തിന്റെ പിടിയിൽ അകപ്പെടാതിരിക്കാൻ പലായനം ചെയ്ത തെക്കങ്കൂർ രാജാവ് ഉപേക്ഷിച്ചുപോയ സ്വത്തുക്കൾ അങ്ങനെ രാമയ്യന്റെ കൈകളിൽ എത്തിച്ചേർന്നു. ഇവിടെ ഓർക്കേണ്ടുന്ന ഒരു കാര്യം, ചരിത്രാതീത കാലം മുതൽ കേരളത്തിൽ പരക്കെ അംഗീകരിക്കപ്പെട്ട നിയമങ്ങൾ മനുസ്മൃതിയിലേതായിരുന്നു. മനുസ്മൃതി ഏഴാം അധ്യായം ശ്ലോകങ്ങൾ തൊണ്ണൂറ്റാറും തൊണ്ണൂറ്റേഴും പരിശോധിക്കുക. ഇതിൽ ശ്ലോകം തൊണ്ണൂറ്റേഴ് പ്രത്യേക പരിഗണന അർഹിക്കുന്നു. അതിപ്രകാരമാണ്: രാജ്ഞശ്ച ദദ്യുരുദ്ധാരമിത്യേഷ വൈദികീ ശ്രുതിഃ രാജ്ഞാച സർവയോധേഭ്യോ ദാതവ്യമപൃഥക്ജിതം. പിടിച്ചെടുക്കപ്പെട്ട വസ്തുക്കളിൽ വിലയേറിയവ രാജാവിന് നൽകണം എന്നാണ് വൈദിക വാക്യം. കൂടാതെ പടയാളികൾ ഒന്നു ചേർന്ന് പിടിച്ചെടുത്ത വസ്തുക്കൾ ഓരോരുത്തരുടെയും പൗരുഷമനുസരിച്ച് പടയാളികൾക്ക് രാജാവ് പങ്കിട്ടു കൊടുക്കണം. ഇതാണ് മേൽപ്പറഞ്ഞ ശ്ലോകത്തിന്റെ താല്പര്യം. അപ്പോൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് നിലവിലിരുന്നതും സർവസമ്മതവുമായ നിയമങ്ങൾ പ്രകാരമാണ് ചങ്ങനാശ്ശേരി ആസ്ഥാനമായുള്ള തെക്കങ്കൂർ രാജാവിന്റെ ഖജനാവിലെയും അല്ലാത്തതുമായ സ്വത്തുവകകൾ ഏറ്റെടുത്തത്. മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെയും അദ്ദേഹത്തിന്റെ അനന്തരാവകാശികളെയും ചൂഷകന്മാരായും കൊള്ളക്കാരായും ഏഷ്യാനെറ്റ് അവതാരക സിന്ധു ശ്രീകുമാർ പരിചയപ്പെടുത്തിയ ശ്രീചിത്രൻ മുദ്രകുത്താൻ ശ്രമിക്കുന്നത് അദ്ദേഹത്തിന്റെ വിവരക്കേട് ഒന്നുകൊണ്ട് മാത്രമാണ്. വീണ്ടും പി ശങ്കുണ്ണിമേനോന്റെ ഗ്രന്ഥമായ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ പ്രസിദ്ധീകരിച്ച History of Travancore from the Earliest Times എന്ന ഗ്രന്ഥത്തിലെ പേജ് നൂറ്റി അമ്പത്തിനാല് പരിശോധിക്കുക. തെക്കങ്കൂർ രാജ്യത്തിലെയും വടക്കങ്കൂർ രാജ്യത്തിലെയും അമ്പലപ്പുഴയിലെയും കർത്താവ് കൈമൾ ഇളയിടം പണിക്കർ മുതലായ സ്ഥാനപ്പേരോടുകൂടിയ പ്രഭുക്കന്മാരും ഇടപ്രഭുക്കന്മാരുമായവർ ചങ്ങനാശ്ശേരിയിലെത്തിയ മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെ മുഖം കാണിക്കാൻ ചെല്ലുകയും ആ സന്ദർഭത്തിൽ ഇപ്പറഞ്ഞവരെല്ലാം വില കൂടിയ കാണിക്ക രാജാവിന് സമർപ്പിച്ചിരുന്നതായും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ വിലപിടിപ്പുള്ള വസ്തുക്കൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നിലവറയിൽ എത്തിയിട്ടില്ലെന്ന് ആർക്കെങ്കിലും തീർത്തു പറയാനാകുമോ? നാല്. സാമൂഹ്യ നിരീക്ഷകനും എഴുത്തുകാരനുമായ ശ്രീചിത്രൻ പറഞ്ഞ മറ്റൊരു കാര്യം കേരളത്തിൽ ബുദ്ധരും ജൈനരും നികുതി പിരിവിന് വിധേയരായിരുന്നു എന്നാണ്. ഇദ്ദേഹം ഇപ്പറഞ്ഞതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ, അതോ ഇതും ശുദ്ധ വിവരക്കേടാണോ എന്ന് നമുക്ക് നോക്കാം. മാർത്താണ്ഡവർമ്മ അധികാരത്തിലേറുന്നതിനു മുൻപ് മധ്യകാലഘട്ടത്തിൽ തുടർച്ചയായി ഏകദേശം മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് വർഷങ്ങൾ വരെ കേരളത്തിലെ ഭരണയന്ത്രം കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ചിരുന്നില്ല എന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് എ ഡിയിൽ മാർത്താണ്ഡവർമ്മ അധികാരത്തിലേറിയതിനു ശേഷമാണ് കേരളത്തിൽ കരംപിരിവ് ഊർജിതപ്പെടുത്തിയത് എന്ന് കാണാം. പി ശങ്കുണ്ണിമേനോന്റെ ഗ്രന്ഥത്തിലെ പേജ് നൂറ്റി എഴുപത്തിരണ്ട് ശ്രദ്ധിക്കുക.
ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തൊന്ന് എ ഡിയിൽ രാമയ്യൻ ദളവായുടെ നേതൃത്വത്തിൽ തുടങ്ങിയ ഭൂസർവേ പൂർത്തീകരിച്ചത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാല് എ ഡിയിലായിരുന്നു. ഈ ഭൂസർവേയുടെ അടിസ്ഥാനത്തിലാണ് വസ്തുവകകൾക്ക് കരം നിശ്ചയിച്ചിരുന്നത്. ചിന്തിക്കേണ്ടത് ഈ കാലഘട്ടം മുതൽ തിരുവിതാംകൂറിലെ ബുദ്ധരുടെയും ജൈനരുടെയും ജനസംഖ്യ എത്ര കണ്ട് ഉണ്ടായിരുന്നു എന്നാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ സെൻസസ് നടപ്പാക്കിയത് ആയിരത്തി എണ്ണൂറ്റി പതിനാറിലാണ്. ശ്രീ നഗമയ്യയുടെ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ പ്രസിദ്ധീകരിച്ച Travancore state manual volume two പേജുകൾ ഒന്ന് രണ്ട് മൂന്ന് പരിശോധിക്കുക. ആയിരത്തി എണ്ണൂറ്റി പതിനാറിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് എന്നീ വർഷങ്ങളിലും തിരുവിതാംകൂറിൽ സെൻസസ് നടപ്പാക്കി. ഏറ്റവും ഒടുവിൽ, അതായത് ഈ ഗ്രന്ഥം പ്രസിദ്ധീകരിക്കപ്പെടുന്നതിന് മുൻപായി സെൻസസ് നടപ്പാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് തൊട്ടുള്ള സെൻസസുകളിൽ നിന്നും മാത്രമാണ് ജനസംഖ്യാപരമായ എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാകുന്നുള്ളൂ. പക്ഷേ ഇവയിൽ നിന്നും, അതായത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ സെൻസസുകളിൽ നിന്നും ബുദ്ധരുടെയോ ജൈനരുടെയോ ജനസംഖ്യാ കണക്കുകൾ ലഭ്യമല്ല. പക്ഷേ ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും മറ്റു ജാതികളുടെയും കണക്കുകൾ ലഭ്യമാണ്. വീണ്ടും നഗമയ്യ രചിച്ച ഗ്രന്ഥമായ ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവൽ വോളിയം ടൂവിലെ പേജ് ഇരുപത് പരിശോധിക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിൽ ഉണ്ടായിരുന്നത് വെറും ഇരുന്നൂറ്റി ഇരുപത്തേഴ് ബുദ്ധമത വിശ്വാസികളായിരുന്നു. ജൈനരെക്കുറിച്ച് പ്രതിപാദിക്കുന്നതേയില്ല. ഇതിൽ നിന്നും അനുമാനിക്കാവുന്നത് കുറഞ്ഞ പക്ഷം മാർത്താണ്ഡവർമ്മയുടെ കാലം മുതൽ കേരളത്തിൽ ബുദ്ധരും ജൈനരും ജീവിച്ചിരുന്നില്ല എന്നതാണ്. ഈ ഇരുന്നൂറ്റി ഇരുപത്തേഴ് ബുദ്ധമത വിശ്വാസികളെ പ്രോട്ടസ്റ്റന്റ് ക്രിസ്ത്യൻ തോട്ടം ഉടമകളുടെ തോട്ടങ്ങളിൽ ജോലിക്കായി മറുനാട്ടിൽ നിന്നും കൊണ്ടുവന്നതാണെന്ന് നഗമയ്യയുടെ ഗ്രന്ഥത്തിൽ പേജ് ഇരുപതിൽ വ്യക്തമായി കൊടുത്തിരിക്കുന്നു. ചുരുങ്ങിയത് കഴിഞ്ഞ അഞ്ഞൂറ് കൊല്ലങ്ങളായി ബുദ്ധരും ജൈനരും തിരുവിതാംകൂറിൽ ജീവിച്ചിരുന്നില്ല എന്നത് തീർച്ചയാണ്. ഇല്ലാത്ത ബുദ്ധരുടെയും ജൈനരുടെയും പക്കൽ നിന്ന് കരം പിരിക്കുക സാധ്യമല്ലല്ലോ. ശ്രീചിത്രൻ പറഞ്ഞത് ശുദ്ധ വിവരക്കേടാണെന്ന് ഇതിൽ നിന്നെല്ലാം തെളിയുന്നു. ഇത്തരം വിവരക്കേടുകളെ പ്രോത്സാഹിപ്പിക്കുകയും കേരളത്തിൽ ആകമാനം പ്രചരിപ്പിക്കുകയുമാണ് സിന്ധു ശ്രീകുമാറിനെ പോലുള്ള ചാനൽ അവതാരകർ ചെയ്യുന്നത്. ഇവിടെ ഉദ്ധരിച്ച ഗ്രന്ഥങ്ങൾ ആധുനിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവരുടെ തലതിരിഞ്ഞ സിദ്ധാന്തങ്ങളും ഉരുത്തിരിഞ്ഞു വരുന്നതിനു മുൻപ് രചിച്ചതാണ്. ഇതിൽ ശങ്കുണ്ണി മേനോന്റെ ഗ്രന്ഥവും ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവൽ വോളിയം വണ്ണും ഇന്റർനെറ്റിൽ സൗജന്യമായി ലഭ്യമാണ്. രാജാവിനെയും രാജകുടുംബത്തെയും രാജഭരണ വ്യവസ്ഥയെയും അങ്ങനെ രാജപാരമ്പര്യത്തെയും മനഃപൂർവ്വമായി അപകീർത്തിപ്പെടുത്തുന്നവർ തിരുവിതാംകൂറിലെ രാജഭരണ വ്യവസ്ഥയുടെ ഭാഗമായിരുന്ന ഉപരിവർഗമായ നമ്പൂതിരിമാരെയും നായന്മാരെയും ചേർത്താണ് നിന്ദിക്കുന്നത് എന്ന് കേരളത്തിലെ പ്രബല സമുദായമായ നായന്മാർ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല എന്നു വേണം കരുതാൻ. അരനൂറ്റാണ്ടിനുമേൽ ഇത്തരം നിന്ദാസ്തവങ്ങൾ ശ്രവിച്ച് സ്വന്തം സമുദായ ചരിത്രവും പാരമ്പര്യവും ഗൗരവമായി പരിഗണിക്കുവാനാവാത്തതിനാൽ നായന്മാരുടെ സംഘബലം നാൾക്കുനാൾ ക്ഷയിക്കുന്നതായും കാണാം. നായന്മാരുടെ ശൈഥില്യം കേരള സമൂഹത്തിന്റെ മൂല്യശോഷണത്തിന് ആക്കം കൂട്ടുന്നു. ചരിത്രത്തെ അത് അർഹിക്കുന്ന ഗൗരവത്തോടെ കേരളത്തിലെ സവർണ വിഭാഗത്തിൽപ്പെട്ട നായന്മാർ സമീപിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്.